ദൈവം പറയുന്നത് ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ ഞാനും നിങ്ങൾ തയ്യാറായാൽ നമ്മൾ പറയുന്ന, ദൈവത്തോട് റിക്വസ്റ്റ് ചെയ്യുന്ന, അപേക്ഷിക്കുന്ന ചില കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് ചെയ്തു തരും, നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം യോശുവയുടെ പുസ്തകത്തിൽ നിന്നാണ്. യോശുവയുടെ പുസ്തകം പത്താമത്തെ അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു, ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രൻ നിശ്ചലമായി. ശൂരന്മാരുടെ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. ഇങ്ങനെ സൂര്യൻ ആകാശം മധ്യേ ഒരു ദിവസം മുഴുവനും അസ്തമിക്കാതെ നിന്നു. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് അനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. യഹോവ തന്നെയായിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. നമ്മൾ വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നിന്നാൽ നമ്മെ ദൈവം തൻ്റെ നാമമഹത്വത്തിനായിട്ടുള്ള ഒരു ഉപകരണമാക്കി മാറ്റും. നോക്കിയേ, ഒരു സെക്കൻഡ് ജനറേഷൻ അവിടെ എഴുന്നേറ്റ് വരികയാണ്. മോശയുടെ കാലം കഴിഞ്ഞ ശേഷം ഒരു ജോഷുവായുടെ ജനറേഷൻ അവിടെ എഴുന്നേറ്റ് വരികയാണ്. നമുക്കറിയാം, ഈ തലമുറയാണ് വാഗ്ദത്തത്തിലേക്ക് കടക്കുന്ന തലമുറ. ഇപ്പോൾ കഴിഞ്ഞൊരു തലമുറയെ പോലല്ല. കഴിഞ്ഞ തലമുറ കരഞ്ഞ് പല ഇടപെടലുകൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു. എന്നാൽ ഈ തലമുറ കൽപ്പിച്ച് ചിലത് നേടുന്ന തലമുറയാണ്. കൽപ്പിച്ച് ചിലത് നേടുന്ന തലമുറ. നോക്കിയേ, വാഗ്ദത്തമുണ്ടെന്ന് കരുതി നിഷ്പ്രയാസം നമുക്കതിൽ കയറാൻ പറ്റത്തില്ല. അതിനെ അടക്കി വെച്ചേക്കുന്ന, അതിലേക്ക് കയറാൻ സമ്മതിക്കത്തില്ലെന്ന് പറയുന്ന അമാലിക ശക്തികളുണ്ട്, അമോരി ശക്തികളുണ്ട്, ഫെലിസ്ത്യ ശക്തികളുണ്ട്. ആ ശക്തികൾ എന്ത് ചെയ്യണം? ദൈവം പറയുന്ന ആലോചനകളാൽ, ദൈവം നിയോഗിക്കുന്ന നിയോഗത്താൽ ജയിച്ചു മുന്നേറുവാൻ നമുക്ക് കഴിയണം. ഇവിടെയും അതാ സംഭവിച്ച്. അമോര്യരുമായിട്ട് വലിയൊരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം വൈകുന്നേരമായപ്പോൾ അടുത്ത ദിവസത്തിലേക്ക് നീളാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ മക്കൾ ജയത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അടുത്ത ദിവസത്തിലേക്ക് യുദ്ധം നീണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവൻ ദൈവത്തോട് പറയും, കർത്താവേ, അല്പ ടൈമും കൂടെ ഞങ്ങൾക്ക് തരണം, അല്പ ടൈമും കൂടെ ഞങ്ങൾക്ക് തരണം. അവിടെ പറയുന്നൊരു പദം കണ്ടോ? ജോഷുവ യഹോവയോട് സംസാരിച്ചു. നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്ന മാധ്യമം ഏതാണ്? പ്രാർത്ഥനയാണ്. പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ കർത്താവിനോട് ചില സംസാരിക്കുക, സംസാരിക്കുക. കർത്താവ് അത് ചെയ്തു തരാൻ വിശ്വസ്തനാണ് കേട്ടോ. യെസ്, ഒരിക്കലും മാനുഷികമായി നടക്കാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ചെയ്തു തരാൻ വിശ്വസ്തനാണ്. സംസാരിക്കുക.
പ്രാർത്ഥനയിലൂടെ സംസാരിക്ക്. മനുഷ്യരോട് സംസാരിക്കുന്നത് കുറച്ചിട്ട് കർത്താവിനോട് സംസാരിക്ക്. Yes, hallelujah. ചില റൊട്ടീനുകൾ, ചില പതിവുകൾ നിൽക്കുവാൻ പോകുന്നു. സൂര്യ ചന്ദ്രന്മാർ നിശ്ചലമാകുന്നു. ആമേൻ. ദൈവത്തോടാ ജോഷുവ പറഞ്ഞത്, ദൈവം അതിനെ നിശ്ചലമാക്കിയത്. സോളാർ സിസ്റ്റം ട്വൻറ്റി ഫോർ അവർ നിശ്ചലമായി നിന്നെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ദൈവം അത് ചെയ്യുന്നത്. അതേ പ്രിയ ദൈവ ഇതിലെ, അതാ ഞാൻ ആരംഭത്തിൽ പറഞ്ഞ, ദൈവത്താൽ മാത്രം നടക്കുന്ന ചില ദൈവപ്രവൃത്തികൾ, ദൈവത്തെ അനുസരിച്ചു എന്നുള്ള കാരണത്താൽ ദൈവത്താൽ നടക്കുന്ന ചില വിടുതലുകൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ സംഭവിക്കുവാൻ പോകുന്നു. വിശ്വസിക്കണം ഈ ദൂത്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, തലമുറയിൽ, ഭാവിയിൽ, മുന്നോട്ടുള്ള യാത്രകളിലൊക്കെ അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കണം. ഒരു ദൈവപ്രവൃത്തിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. നീ അടുത്തതെന്ത്? അടുത്ത ദിവസത്തേക്ക് നീളോ? നോ, ഇല്ല. അടുത്ത വർഷങ്ങളിലേക്കോ അടുത്ത നാളുകളിലോട്ടോ പോത്തില്ല. ഈ ദിവസങ്ങളിൽ തന്നെ നിന്റെ പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഒന്ന് ചേഞ്ച് ആകട്ടെ, പ്രാർത്ഥനയുടെ ലെവലൊന്ന് മാറട്ടെ. വേഗത്തിൽ ചില സംഭവിക്കാൻ പോകുകയാണ്. ചില നിശ്ചലമാകും, നിന്നെ സ്വാധീനിക്കുന്ന. യെസ്, ചിലത് നിശ്ചലമാകും, നിന്നെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന ചിലത് നിശ്ചലമാകും. നീ അതിനെ കൺട്രോൾ ചെയ്യും, നീ അതിനെ നിയന്ത്രിക്കും. അത് നിന്റെ കൈക്കീഴി ഒതുങ്ങിത്തരും. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കിയ ചെങ്കടൽ, പക്ഷെ മോശയുടെ കയ്യിൽ അധികാരത്തോട് കൊടുത്ത ആ വടിക്കകത്ത് ദൈവം അതിനെ ഒതുക്കി കളഞ്ഞെങ്കിൽ, ആ മേ നിശ്ചലമാകത്തില്ലെന്ന് പറയുന്ന ചിലത് ഈ ദിവസങ്ങൾ നിശ്ചലമായി നിന്റെ കൺട്രോളിലേക്ക് വരും. നിന്റെ കരവലയത്തിനകത്തേക്ക് ദൈവം അതിനെ ഒതുക്കിത്തരും. ഏൽപ്പിച്ചു കൊടുക്കാമോ? കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാമോ? സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വചനം പരിശുദ്ധാത്മാവാ സംസാരിച്ചതെന്ന് നല്ല ബോധ്യമുണ്ട്. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അസാധാരണമായ വിടുതൽ വ്യാപരിക്കട്ടെ, അസാധാരണമായ കൈമാറ്റം നടക്കട്ടെ. ലൈഫിൽ ഇന്ന് വരെ സംഭവിക്കാത്ത ആത്മനിയോഗങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കൃപ കൊടുത്താൽ മാനിക്കണം, വഴി നടത്തി സൂക്ഷിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.